K S R T സിക്ക് പന്ത്രണ്ട് പോയിന്റ് എട്ട് കോടി രൂപ ഒരു ദിവസം ടിക്കറ്റ് വരുമാനം ലഭിച്ചത് ചരിത്ര നേട്ടമാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വരുമാനം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച വിവിധ നടപടികളുടെ ഫലമാണിതെന്നും ജീവനക്കാരുടെ കൂടി സഹകരണത്തോടെയാണിത് നടപ്പായതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
കെ എസ് ആർ ടി സിയുടെ വലിയ വിജയം, കെ എസ് ആർ ടി സിയുടെ ചരിത്ര വിജയം നിങ്ങളോടൊപ്പം, ജനങ്ങളോടൊപ്പം, പ്രേക്ഷകരോടൊപ്പം, മലയാളിയോടൊപ്പം ആഘോഷിക്കുന്നതിനാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയത്. കെ എസ് ആർ ടി സിയുടെ ചരിത്ര നേട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ ആർക്കും കൈവരിക്കാൻ കഴിയാത്ത നേട്ടമാണ്. ഈ തിങ്കളാഴ്ച കെ എസ് ആർ ടി സിയുടെ കളക്ഷൻ ടിക്കറ്റ് വരുമാനം മാത്രം പന്ത്രണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപയിലേക്ക് വന്നു. മറ്റ് വരുമാനങ്ങൾ, അങ്ങനെ കടയുടെ വാടക, മറ്റ് ആ, പെട്രോൾ പമ്പിൻ്റെ പൈസ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പതിമൂന്ന് കോടി രണ്ട് ലക്ഷം രൂപ നമുക്ക് ആ, വരുമാനം വർദ്ധിച്ചിരിക്കുകയാണ്. K S R T C ജീവനക്കാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ആ, സോഷ്യൽ മീഡിയ, ദൃശ്യമാധ്യമങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു സഹകരണമാണ് ഈ വിജയത്തിൻ്റെ രഹസ്യം എന്ന് ഞാൻ പറയും. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച നേട്ടമായി നിങ്ങളിതിനെ അംഗീകരിക്കും.
മകരവിളക്ക് പ്രമാണിച്ച് ആയിരം ബസ്സുകൾ സർവീസ് നടത്തും. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങില്ല.
എന്നേക്കുമായി അടച്ചുപൂട്ടലിലേക്ക് പോയ കെ എസ് ആർ ടി സിയെ ഇടതുമുന്നണി സർക്കാർ തിരിച്ചു കൊണ്ടുവരികയാണ്.
നടൻ Mohanlal K S R T C goodwill അംബാസിഡറായി പ്രവർത്തിക്കുമെന്നും കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു.
ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചു.
റവന്യൂ രേഖകളിൽ